പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു അടിപൊളി സൈറ്റാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. അതായത് നമുക്ക് ലോഡ്ജ്, അതേപോലെ ഹൗസ് പ്ലോട്ടായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന, അതേപോലെ ഫ്ലാറ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു 17 സെൻറ്റ് സ്ഥലം ആണ് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ആയിട്ട് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്ത് മാമ്പറ്റ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നമുക്കറിയാം KMCT കോളേജുള്ള, അതേപോലെ ബോസ്കോ സയൻസ് കോളേജുള്ള, അതിൻ്റെയൊക്കെ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന, ഏകദേശം 500 ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ട് വരുന്ന, പിന്നെ 500 മീറ്റർ അല്ലെങ്കിൽ ഏറി വന്ന ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഒരു ടാർ റോഡ് വക്കിലായിട്ട് നല്ല ഒരു ലോഡ്ജ്, അതേപോലെ ഫ്ലാറ്റ്, പിന്നെ ചെറിയ ഒരു ഹൗസ് പ്ലോട്ടിന് ഒക്കെ പറ്റുന്ന നല്ല ഒരു വിലക്കമ്മിയിൽ, അതായത് അവിടുത്തെ വിലനെ അപേക്ഷിച്ച് ഈ ഒരു സൈറ്റിന് വില നല്ല കുറവുണ്ട്. കാരണം ചോദിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. 2 ലക്ഷം രൂപക്ക് ഈ ഒരു സൈറ്റ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ടാർ റോഡ് വക്കായിട്ടാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഫുൾ ചുറ്റുഭാഗങ്ങളിലും വീടുണ്ട്, വെള്ളം ലഭിക്കുന്നതാണ്, അതേപോലെ തന്നെ കരണ്ട് ലഭിക്കുന്നു. ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ വീടുകളുണ്ട്. എല്ലാ സൗകര്യവുമുള്ള നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ആണ് ചുറ്റുഭാഗം വീടുകളുള്ള, കിണർ സൗകര്യമുള്ള, ടാർ റോഡ് വക്കായിട്ടുള്ള ഫ്ലാറ്റിനും അതേപോലെ എല്ലാ സൗകര്യമുള്ള വീട് വെക്കാൻ പറ്റുന്ന സൗകര്യമുള്ള ഒരു സ്ഥലമാണ്.
ശരി. സ്ഥലത്തിപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ ഇട്ട് അയച്ചു കൊടുത്താൽ മതി. ഇത് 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 നിങ്ങളെ വീട്ട് അറിയുന്ന ആൾക്കാരാ? ആ ആ ആ ആ.
ഒരു ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ വലിയൊരു വീട്, അത്യാവശ്യം ഒരു 5-6 കോടി ഉറുപ്പ്യൻ്റെ വീട് തന്നെ ഉണ്ട്.
ഫുള്ള് വീടുകളും ഇതൊക്കെ.
അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഒരു നല്ല ഒരു ഭൂമിയാണ്.
അങ്ങോട്ടൊക്കെ വീടുകളാ.
എല്ലാ പേപ്പറും ക്ലിയറാണ്.
ആ അപ്പുറത്തൂടെ ആ
അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇങ്ങനെ ഫ്ലാറ്റ് ഉണ്ടാക്കാൻ താല്പര്യമുള്ള ചെറിയ വിലക്കാണ്. 2.5 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് 2 ലക്ഷക്കും രൂപത്തിനും സെൻറ്റിന് കിട്ടുന്നതാണ്.
ആ, ശരി. ആ, ശരി.
17 സെൻറ്റ് സ്ഥലമേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ തൊട്ട് മുന്നിലുള്ള വീടാണ് ആ കാണുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വരാം. കാരണം KMCT കോളേജിൻ്റെ അടുത്താണ്. അതേപോലെ തന്നെ ബോസ്കോ സയൻസ് കോളേജിൻ്റെ അടുത്തായിട്ട് ഏകദേശം ഒരു കിലോമീറ്ററാണ്,
ആ, അവിടെ ഇപ്പം അടുത്ത പരിപാടി ഉണ്ടല്ലേ? ആ
കുറയുകയല്ലാതെ കൂടുകയില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഈ ഒരു സൈറ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.
ആ, നല്ല രസമല്ലേ? നല്ല ഭംഗിയുണ്ട്. ആ, അതന്നെ.
എല്ലാവിധ സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഫ്ലാറ്റ്, അതേപോലെ ലോഡ്ജ്, ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് വരിക.
ആ, ശരി. ആ, വെള്ളം ഇനി അവിടുന്ന് ഇടിഞ്ഞു പോണ നോക്കിയാൽ മതി.
കാരണം കുറച്ച് ഒരു വീതി കമ്മിയുണ്ട്. വീട് എടുക്കുകയാണെങ്കിൽ ഒരു വീട് എടുക്കാനേ പറ്റുകയുള്ളൂ.
ഇടിഞ്ഞു പോണ നോക്കിയാ.
അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത